വെള്ളമടി നിർത്തിയൊരു മനുഷ്യനാണ്.
വെള്ളമടി നിർത്തുക. ഇപ്പോഴും നിന്റെ അരയെ കുപ്പി കാണും. എടുക്കടാ, എടാ എടുക്കടാ. ഞാൻ എടുക്കണോ നീ എടുക്കുന്നോ?
അത് വേറൊരു സംഭവത്തിന് വെച്ചേക്കുന്ന ദാണ്ട ഇതാ
എടുക്കടാ, എടുക്കടാ അങ്ങോട്ട്. ഇതൊന്നും കാലിക്കുപ്പി കൊണ്ട് നടക്കുന്നത്.
ബിവറേജിൽ നിന്ന് പൈന്റ് മേടിച്ച് ഇവിടെ വെച്ച് വെച്ച് ജട്ടിയുടെ ഇലാസ്റ്റിക് ലൂസായി. ഇപ്പൊ ഇതില്ലാതെ ജട്ടി ഇരിക്കത്തില്ല. അതാ ഇതെന്ന് വിട്ടാ ജട്ടി താഴെ പോവും.
നീ അത് വിട്. എടാ അതല്ലേ പറഞ്ഞത്. എടാ നാണമില്ലയോടാ ഇതുപോലെ മാട്ട കള്ളും കുടിച്ചോണ്ട് ഇതുപോലൊരു വേദി വന്ന് നിൽക്കാൻ വേണ്ടിട്ട്. എടാ ഞാനും കള്ളു കുടിക്കുന്നതാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ അന്തസ്സുള്ളവർ കള്ളു കുടിക്കുന്ന എങ്ങനെയാണെന്നറിയോ? എ സി ബാറിൽ പോയിരുന്നിട്ട് നല്ല സാധനം മേടിച്ചെടുത്തിട്ട് കാണാതെ പോകും. ഇത് നിന്റെ വീട്ടിൽ തന്നെ മാട്ട സാധനം അടിച്ചിട്ടല്ല നടക്കുന്നത്. ഇങ്ങനെ നടക്കുന്നത് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരു മനുഷ്യൻ കാണൂടാ ഇവിടെ.
ഇവിടെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരില്ലെന്ന് നമ്മളെ പാവപ്പെട്ട ആൾക്കാരൊന്ന് കൈയടിച്ചു കൊടുത്തേ.
ഏട്ടോ
എന്നെ കണ്ടോ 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 കമ്മി.
ആണ്ടെ. എടാ ഇവനെ പോലുള്ള സപ്പോർട്ട് ചെയ്യുന്നു. എടാ
അപ്പൊ ഈ പുള്ളിക്കൊരു മറുപടി ഞാൻ കൊടുക്കണ്ടായോ? ഒരു പാട്ടിലൂടെ ആ മ്യൂസിക് ഒന്നിട്ട് മ്യൂസിക്.
എനിക്ക് മറുപടി ഞാൻ എന്താ ഇത്? ഇവിടെ പരിപാടി നടക്കും, ഇറങ്ങാൻ. ഓ, പരിപാടി നടക്കി, ഇറങ്ങിയിട്ട് പോടാ. എടാ ഇറങ്ങടാ,
കാശുള്ള നെസിബാർ നമുക്കൊക്കെ ബിവറേജ്, കാശുള്ള കൂടിയതടിക്കും ജോണി വാക്കർ ഫുള്ള്.
ആ ഇറങ്ങടാ വെളിയില്.
കാശുള്ള എസി ബാർ നമുക്കൊക്കെ ബിവറേജ്, കാശുള്ള കൂടിയതടിക്കും ശിവാസ് റീഗൽ സ്കോച്ച്. മാങ്കോ ചില്ലി നാനൂറ്ററുപത്, ഡാഡി വിൽസൺ നാനൂറ്റി നാൽപ്പത്, സെലിബ്രേഷൻ ഡാര മുന്നൂറ്റമ്പത്. ഓ പക്ഷേ ഞാൻ ജവാൻ, ഞാൻ എന്നും ജവാൻ, പാവങ്ങടെ ജവാൻ, നമ്മുടെ സ്വന്തം ജവാൻ.
എടാ തേടാ, ഒരു കാര്യം ഞാൻ പറയട്ടെടാ. നിന്നെ നീ കാരണം എന്റെ പെണ്ണും പിള്ള എന്നോട് മിണ്ടിട്ട് രണ്ടര വർഷമായി, അറിയാവോ?
എത്രയായി?
രണ്ടര വർഷമായെന്ന്. നീ എന്തുവാണേ നോക്കുന്നത്?
ഇല്ല, അവര് നിങ്ങളോട് മിണ്ടാത്തത് ഞാൻ അവരുടെ വായി കയറി നിൽക്കുവാന്നോന്നൊരു സംശയം. അതുകൊണ്ട് വിട്ടേ.
അതല്ലെന്ന് പറഞ്ഞത്. എടാ എന്റെ അനന്തരവത്തിയെ അനന്തരവത്തിയെ നിനക്ക് കെട്ടിച്ചു തന്നുള്ള ഒരൊറ്റ തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഇവിടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം ആനന്ദരവത്തി ആരാന്ന്.
എന്നടാ നല്ല അപ്സരസ് പോലുള്ള, നിങ്ങൾ കേൾക്കണം, അപ്സരസ് പോലൊരു പെണ്ണിനെ ഇവക്ക് ഞാൻ കെട്ടി ഇവന് ഞാൻ കെട്ടിച്ചു കൊടുത്തത്.
ഇപ്പോഴെല്ലാം സമ്മതിച്ചല്ലോ അർസത്തുള്ള പെണ്ണാന്ന്.
എന്തുവാ പറഞ്ഞത്? എടാ അപ്സരസ് ഉള്ള പെണ്ണെന്ന് പറഞ്ഞാൽ നല്ല അവിടെ മുടിക്കുണ്ടല്ലോ, അവിടെ മുടിക്ക് കൊടുക്കണം കാശ്. ദണ്ട് ഇവിടം വരെ കിടക്കുന്ന നല്ല സുന്ദര മുടിയാ.
അതാ ഇവിടെ പ്രശ്നം ഉണ്ടാകുന്നത്.
എന്തോ പ്രശ്നം? എടാ ഇത്രയും മുടിയുള്ള ഈ പെണ്ണിനെ ഇവൻ ചെന്നിട്ട് വെള്ളം അടിച്ചിട്ട് ചെന്നിട്ട് അവിടെ മുടിക്ക് കുത്തി പിടിച്ചിട്ടുള്ള ഇവൻ ആക്രമിക്കുക. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്?
സത്യം പറയും, നാട്ടുകാരറിയണോ അതെന്തുവാ?
എന്തോ അറിയേണ്ടത്?
ഞാൻ വെള്ളമടിച്ചിട്ട് ചെല്ലുമ്പോ എന്റെ കുത്തിന് പിടിച്ച് ചുരുട്ടി കൂട്ടി മേളി പിടിക്കും. അവിടെ കിടന്നുകൊണ്ട് എനിക്ക് അവിടെ മുടിയേലേ എത്തത്തുള്ളൂ. അതാ, അല്ലാതെ
എടാ അതുകൊണ്ടാടാ അതുകൊണ്ടാടാ ഞാൻ എന്താ പറഞ്ഞു, നിങ്ങളെ രണ്ടും രണ്ട് വഴിക്കാക്കി. എന്നിട്ട് പറഞ്ഞു ഇന്ന് മുതൽ അവൾ വേറൊരുത്തന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ നാറി രാത്രി എട്ടരയായപ്പോ മുട്ടയെ വലിഞ്ഞ് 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 അവിടെ നിർത്തി എന്നിട്ട് കഥവേ മുട്ടുന്നു. എന്തിനാടാ നീ ചെയ്തത്?
എന്തുവാ എന്നോട് പറഞ്ഞത്?
എടാ അവൾ ഇന്ന് മുതൽ വേറൊരുത്തന്റെ ഭാര്യയാന്ന് പറഞ്ഞു.
വേറൊരുത്തന്റെ ഭാര്യ എന്ന് കേൾക്കുമ്പോ നമ്മൾ ആണുങ്ങൾക്കൊക്കെ ഒരു ചെറിയ ക്രിമിയടി ഉണ്ടാകത്തില്ല.
എടാ നിനക്ക് നീ അത് പറയുമെന്ന് എനിക്കറിയാം. വേറൊരു കാര്യമുണ്ട്, അതുകൊണ്ടെന്തുവാ അവൾ അന്തസ്സായിട്ട് വേറൊരു കല്യാണം കഴിച്ചിട്ട് നീ അറിയണോ, ഈ ജനുവരി അവസാനം അവിടെ വീട്ടിലൊരു കുഞ്ഞിക്കാല് വരുവാ.
എപ്പോഴാ?
ജനുവരി അവസാനം അവിടെ വീട്ടിലൊരു കുഞ്ഞിക്കാല് വരുവാന്നത്.
അപ്പൊ തൊടയും ചന്തിയൊക്കെ ഫെബ്രുവരിയിലേ വരത്തുള്ളൂ.
എടാ അതാണോ പറഞ്ഞത്? എടാ ഭാര്യമാരെ നമ്മൾ സ്നേഹിക്കണം. സ്നേഹിച്ച് കൊണ്ടുണ്ടെങ്കിലേ നമ്മളോട് പറയുന്നത് അവർക്ക് തിരിച്ച് സ്നേഹം തോന്നത്തുള്ളൂ.
ഓ,
എടാ ഉദാഹരണത്തിന് എന്റെ ഭാര്യ, ഞാനും എന്റെ ഭാര്യ എങ്ങനെയാന്ന് നീ കണ്ടിട്ടുണ്ടല്ലോ.
നിങ്ങളെ കണ്ടിട്ടുണ്ട്.
എന്തുവാ
ഒരു ദിവസം അബദ്ധത്തിന് രാത്രി ചെന്നപ്പോ ജനൽ തുറന്നു നോക്കുന്നു, ഞാൻ കണ്ടു. അത് സത്യം.
അതല്ല പറയുന്നത്? എടാ ഞാനും എന്റെ ഭാര്യയും തമ്മിലുള്ള സ്നേഹം എന്താ നീ കണ്ടിട്ടുണ്ടോ? ഇപ്പോഴും ഉണ്ടല്ലോ, അവൾ വെളുപ്പിനെ ചായ അനത്താൻ പോകുമ്പോൾ ഞാൻ ഉറക്കമാണെങ്കിലും എന്റെ കാലെ തൊട്ട് തൊഴുതിട്ടേ അവൾ ചായ അനത്താൻ പോകത്തുള്ളൂ. ആ എന്നോടുള്ള സ്നേഹം കൊണ്ടാ.
ഉം, അത് അത് സ്നേഹം കൊണ്ടല്ല, പ്രായം ഇത്രയൊക്കെ ആയില്ലയോ, രാവിലെ ജീവനുണ്ടോ ഇല്ലയോ എന്ന് തൊട്ടു നോക്കുന്നതാ.
പിന്നെന്തുവാ? എടാ നീ ഇതും പറയും ഇതിനപ്പുറം പറയും.
ജീവനുണ്ടെങ്കിൽ ചായ ഇട്ടാ മതിയില്ലോ.
ആ നീ ഇതും പറയും അപ്പുറം പറയും. എന്ത് പറഞ്ഞാലും ഉണ്ടല്ലോ, എന്റെ ഭാര്യ എന്റെ വിളക്കറിയോ? വിളക്ക്.
എന്തോ?
എന്റെ ഭാര്യ എന്റെ വീടിന്റെ വിളക്കാന്ന്.
ആ, ഞാന് കഴിഞ്ഞ ആഴ്ച നമ്മുടെ തിയേറ്ററിൽ സിനിമയ്ക്ക് ചെന്നപ്പോ തിയേറ്ററിന്റെ മൂലയ്ക്ക് നല്ല വെട്ടം.
എന്നിട്ട്
ഞാൻ നോക്കുമ്പോ കിഴക്കേലെ സാബു വർഗീസ് ഇരുന്ന് ഈ വിളക്കെടുത്ത് മടി വെച്ചോണ്ട് സിനിമ കാണുന്നു.
എടാ നിന്റെ കൂട്ട് കൾച്ചർ ഇല്ലാത്ത ഒരുത്തൻ എന്റെ അനന്തരവത്തിയെ കല്യാണം കഴിച്ച് കൊടുക്കരുതെന്ന് എന്റെ ഭാര്യ നൂറ് വട്ടം പറഞ്ഞതാ.
ആ, കൾച്ചറില്ലാത്ത എനിക്കല്ല, നിങ്ങൾക്കാ.
എടാ എന്റെ ഭാര്യക്കും കൾച്ചറുണ്ട്, എനിക്കും കൾച്ചറുണ്ട്, നിനക്ക് കൾച്ചർ ഇല്ല.
ഈ കൾച്ചറുള്ള ലേഡി എന്റെ വീട്ടിൽ വന്നിട്ട് എ സി ഫിറ്റ് ചെയ്തേക്കുന്ന കണ്ടോണ്ട് ചോദിക്കും, ഇത്രയും പൊക്കത്തെ അലമാരി വെച്ചാ എങ്ങനെ തുണി മടക്കി വെക്കുമെന്ന്. കൾച്ചർ.
അതെന്ന് പറഞ്ഞാൽ അവക്ക് ഇലക്ട്രോണിക്സിനെ കുറിച്ച് വലിയ വിവരമില്ല.
പിന്നെ ഈ പുള്ളിക്കങ്ങുണ്ട്.
എനിക്ക് ഇലക്ട്രോണിക്സിനെ കുറിച്ച് നല്ല വിവരമാ.
അന്നോ കഴിഞ്ഞ മാസം വീട്ടിൽ വന്നിട്ട് ഞാൻ പുതിയ ഗ്രൈൻഡർ മേടിച്ച് വെച്ചായിരുന്നു, അരി ആട്ടുന്ന.
ആ ആ
അരിയൊക്കെ ഇട്ടിട്ട് പെണ്ണുമ്പിള്ളി അപ്പുറത്തോട്ട് പോയപ്പം അതിനകത്ത് ഫിറ്റായിട്ട് വന്ന് മൂത്രം ഒഴിച്ച് വെച്ചിട്ട് പറയാം, നിന്റെ വീട്ടിലെ കറങ്ങുന്ന ക്ലോസറ്റ് നല്ല രസമുണ്ടെന്ന്.
അത് അത് എനിക്ക് അന്നത്തെ അന്ന് അന്ന് ഇലക്ട്രോണിക്സിനെ കുറിച്ച് എനിക്ക് അന്ന് വലിയ വിവരമില്ലായിരുന്നു.
ആ കൾച്ചർ. പിന്നെ ഇന്ന് ഏതാണ്ടങ്ങുണ്ടോ?
എനിക്കന്ന് ഇന്ന് ഇന്നെന്ന് പറഞ്ഞ ഇലക്ട്രോണിക്സിനെ കുറിച്ച് എനിക്ക് നല്ല വിവരമാ.
ഞാൻ മറ്റേത് വിളിച്ച് പറയും.
എന്തോ പറയുമെന്നാ?
ഇപ്പൊ ഇവിടെ വന്നപ്പോ ഈ തൊട്ട് പുറകിൽ വീണ്ടും പെഡസ്റ്റൽ ഫാൻ വെച്ചിരുന്നു ഇങ്ങനെ കറങ്ങുന്നത്. അതിന്റെ കറക്കം നിർത്താൻ അറിയാൻ വയ്യാത്തോണ്ട് തുണി എറിഞ്ഞിട്ടിട്ട് അതിന്റെ ചുറ്റും ഇങ്ങനെ നടന്ന് കാറ്റ് കൊള്ളിക്കുന്നു ഈ പുള്ളി.
അതൊക്കെ പോട്ടെ, ഒരു കാര്യം ഞാൻ പറയാം. എടാ അങ്ങനൊക്കെ പറഞ്ഞെങ്കിൽ അന്തസ്സായിട്ട് അന്തസ്സായിട്ട് ജോലി ചെയ്താണ് ജീവിക്കുന്നത്.
ഞാൻ
ഇവനുണ്ടല്ലോ, നിങ്ങൾ കേൾക്കണം, നിങ്ങൾ ഞാനൊരു ജോലി മേടിച്ചു കൊടുത്തിട്ട് കളഞ്ഞതാ, കളഞ്ഞില്ലോടാ ചെട്ടിയാരുടെ.
ഏ ജെട്ടി എന്റെ
അതല്ലെന്ന് പറഞ്ഞേ. എടാ ചെട്ടിയാരുടെ പിടിയാനെ നോക്കാൻ വേണ്ടി ഇവനെ പറഞ്ഞു വിട്ടതാ. അയാൾ ഇവനെ പറഞ്ഞു വിട്ടു. എന്തുകൊണ്ടാണ് പറഞ്ഞു വിട്ടത്?
അയാൾ ഞാൻ പിടിയാനെ കൊണ്ട് കൂപ്പില് പോയി.
ഏത് കോപ്പി?
കൂപ്പിലല്ല, കൂപ്പില്.
കൂപ്പിൽ പോയി.
വന്തി പണിക്ക് പോയിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ആനെ കൊണ്ട് അയാളുടെ വീട്ടിൽ കെട്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നപ്പോ ഇയാൾ എന്നെ വിളിച്ച് ചീത്ത വിളിക്കുന്നെന്ന്.
എന്തിനാ ചീത്ത വിളിച്ചെന്ന് പറയടാ.
ആന ഗർഭിണിയാണത്രേ.
ആ അത് നീ നോക്കാത്തോണ്ടാ.
ഞാൻ നോക്കി കണ്ടെന്നും ഇരിക്കട്ടെ, എനിക്കൊന്ന് പിടിച്ചു മാറ്റാൻ പറ്റുമോ? അത് കൊമ്പനാനേ അല്ലയോ അത്.
അതെന്ന് പറഞ്ഞാൽ എടാ, ആനയെന്ന് പറഞ്ഞാൽ ആ മൃഗങ്ങളോടൊക്കെ നമുക്കൊരു സ്നേഹം വേണം.
അയ്യോ, വലിയ സ്നേഹമുള്ള പുള്ളി, ഞാൻ എല്ലാം വിളിച്ച് പറയും.
എടാ, എനിക്ക് ആനയോടല്ല, എല്ലാ മൃഗത്തിനോടും എനിക്ക് സ്നേഹമുള്ള ആളാണ്.
എല്ലാ ദിവസവും ഈ പിടിയാനയ്ക്ക് വൈകുന്നേരം ഒരു പടല പഴവും കൊണ്ടുവന്ന് അതിന്റെ തുമ്പിക്കൈ പൊക്കി അങ്ങോട്ട് തള്ളി വെച്ചു കൊടുത്തിട്ട് അങ്ങ് പോകും. സ്നേഹം.
എടാ, എനിക്ക് ആ ആനയോടുള്ള സ്നേഹമാ സ്നേഹം.
ആ ഒരു ദിവസം അടിച്ച് ഫിറ്റായിട്ട് എന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ആനയുടെ വാല് പൊക്കി ഒരു പടല പഴം തള്ളി കഴിച്ചു കൊടുത്തിട്ട് പോകും. ഇന്നും ഈ പുള്ളിയെ കാണുമ്പം ആ ആന കൈ കിട്ടുന്നതിനും എടുത്ത് ഇങ്ങനെ മറച്ചു പിടിച്ചോണ്ടാ നിൽക്കുന്നത്. ആ എന്താ?
അതൊക്കെ പോട്ടെ, ഞാൻ ഞാൻ പറയട്ടെ, നീ നന്നല്ല ഒന്നാം തരം ഒരു മേസ്തിരി അല്ലോടാ.
അതെ,
മേസ്തിരിയാന്ന് പറഞ്ഞ ഞാൻ എന്റെ വീട് പണിയുമ്പം ഇവനോട് പറഞ്ഞ ആ വീട് പണിയുമ്പം മൂലക്കൊരു ഡിസൈൻ ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് ഇവൻ ചെയ്തു തന്നില്ല.
അതിന് മേശരിമാരാരെങ്കിലും മൂലക്കുരുവിന് ഡിസൈൻ ചെയ്യൂ?
മൂലക്കുരുവല്ല, വീടിന്റെ മൂലക്കൊരു ഡിസൈൻ ചെയ്ത്. ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ പരിപാടി തുടങ്ങാൻ സമയമായി. നീ ഇവിടുന്ന് പോകുന്നതിന് എന്തോ വേണം?
സമ്മതിച്ചോ?
ഞാൻ സമ്മതിച്ചു. നീ ഇവിടുന്ന് പോകുന്നതിന് എന്തോ തരണം? എനിക്ക് പരിപാടി തുടങ്ങണമെന്ന്.
അഞ്ഞൂറ് രൂപ വരെ ഞാൻ പൊക്കാം.
കള്ള് കുടിക്കാനാണ് ഞാൻ പൈസ തരത്തില്ല, തരത്തില്ല, തരത്തില്ല.
സത്യമായിട്ടും അല്ല,
പിന്നത്തെ വില പിന്നെ കള്ള് കുടിക്കാനല്ല, പിന്നെ പൈസ എന്തിനാ?
ചാരിറ്റിക്ക് കൊടുക്കാനാന്നേ.
അടിപൊളി. ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ എത്ര പൈസ വേണമെങ്കിലും കൊടുക്കും കേട്ടോ.
എന്താ?
ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ തരാം. അഞ്ഞൂറ് രൂപ അല്ലേ ചോദിച്ചത്? അഞ്ഞൂറ് രൂപ തരാം.
ഓ thank you.
Charity കൊടുക്കാൻ എനിക്ക് ഒരു മനസ്സ് കേടുമില്ല. ഇത് ഏത് കാല് വയ്യാത്തോ കൈ വയ്യാത്തോ ആർക്കും ഏത് ചാരിറ്റി കൊടുക്കാനാ?
അതങ്ങനല്ല, ബ്യൂറസിൽ നിന്നിറങ്ങിയ പുതിയ മദ്യത്തിന്റെ വില ചാരിറ്റി ഒരു പുള്ളിന് അഞ്ഞൂറ് രൂപ അതിന് കൊടുക്കാനാ.
എടാ ചാരിറ്റി കൊടുക്കാനാ?
പോട്ടെ, ആ മ്യൂസിക് ഒന്നിട്ട് ഈ പുള്ളി കേക്കട്ടെ.
എടാ എടാ ചാരിറ്റി.
ഒന്നുമില്ല, പോവാ. കാശുള്ളോ എ സി ബാർ നമ്മ.